നമസ്കാരം. സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രി കണ്ഠരര് രാജീവർക്കുള്ളത് എത്ര തള്ളിപ്പറഞ്ഞാലും മായാത്ത ആത്മബന്ധമെന്ന് തെളിയിക്കുന്ന ചില വിവരങ്ങളും തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബന്ധം കൂടുതൽ ദൃഢമായതോടെയാണ് പോറ്റിക്ക് വേണ്ടി പലതും വഴിവിട്ട് ചെയ്യാൻ തന്ത്രിയും തയ്യാറായത് എന്നാണ് പുറത്തുവരുന്ന വിവരം. തന്ത്രി കണ്ഠരര് രാജീവരും തമ്മിലുള്ള ബന്ധത്തിന് 20 കൊല്ലത്തിലേറെ പഴക്കമുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 2004 മണ്ഡലകാലം മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തുണ്ടെങ്കിലും പൂജ സഹായിയായി മാറുന്നത് 2007 മാർച്ചിലെ ഉത്സവകാലത്താണ്. ചടങ്ങുകളിൽ രാജീവരുടെ തൊട്ടുപിന്നിൽ പ്രധാന സഹായിയായി പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. പോറ്റിയെ തന്ത്രിയുമായി ബന്ധിപ്പിക്കുന്ന ഈ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർണായകമായതായാണ് വിവരം. കേസിന്റെ തുടക്കത്തിൽ തന്നെ രാജീവരും പോറ്റിയും തമ്മിലുള്ള ബന്ധം SIT അന്വേഷിച്ചിരുന്നു. പോറ്റി സന്നിധാനത്തെത്തിയത് രാജീവരുമായുള്ള ബന്ധത്തിന് പുറത്താണെന്നാണ് അന്വേഷണ സംഘത്തിന് വ്യക്തമായ കാര്യം. എന്നാൽ കൃത്യമായ തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രമാണ് അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. പോറ്റി വിവാദ നായകനായതോടെ രാജീവർ അപകടം മണത്തിരുന്നു. തുടർന്ന് പോറ്റിയുമായി Sabarimala യിൽ കണ്ടുള്ള പരിചയം മാത്രമാണെന്നാണ് രാജീവർ മുമ്പ് പറഞ്ഞിരുന്നത്. നേരത്തെ നൽകിയ മൊഴികളിലും തന്ത്രി ഈ നിലപാട് തന്നെയാണ് എടുത്തിരുന്നത്. എന്നാൽ സന്നിധാനത്തെ പ്രധാന ചടങ്ങുകളിൽ മുഖ്യ സ്ഥാനത്ത് പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് പ്രതിസന്ധിയിലായത്. ഇത് അന്വേഷണ സംഘത്തിന് വലിയ പിടിവള്ളിയായി മാറി. ബാംഗ്ലൂരിലെ ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരി സ്ഥാനത്ത് നിന്നാണ് പോറ്റി 2007 Sabarimala ഉത്സവ ചടങ്ങിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ കണ്ഠരരെ പോലീസ് കസ്റ്റഡിയിലേക്ക് എടുക്കുകയും ഒക്കെ ചെയ്തത്. കസ്റ്റഡിയിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി ഞാൻ Sabarimala യിലേക്ക് ഇല്ല എന്ന മനസ്സിലടിച്ചു പറയുന്ന പോറ്റിയെ കാണാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. ഒപ്പം അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഏത് വിധേനയും അദ്ദേഹം കുറ്റക്കാരനല്ല, അദ്ദേഹത്തിന്റെ ന്യായം തെളിയിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും താൻ സന്നിധാനത്തെത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി രാജീവരുടെ മുറിയിൽ നിന്നിറങ്ങി വന്നാണ് സഹായിച്ചതെന്ന് സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ബെല്ലാരി സ്വദേശി ഗോവർദ്ധൻ മൊഴി നൽകിയിരുന്നു. തന്ത്രിയുടെ തൊട്ടുപിന്നിൽ നിൽക്കുകയും അടുപ്പമുണ്ടാവുകയും ചെയ്തതോടുകൂടി പോറ്റി തട്ടിപ്പു ലോകത്ത് വളരുകയായിരുന്നുവെന്നാണ് നിഗമനം. 2018 ആയപ്പോഴേക്കും പൂജകളിൽ നിന്ന് പോറ്റി പിൻവാങ്ങി. സ്പോൺസർ എന്ന റോളിലേക്ക് മാറി. താൻ പറഞ്ഞാൽ തന്ത്രി കേൾക്കും എന്ന നിലയിലേക്ക് പോറ്റി അപ്പോഴേക്കും മാറിയിരുന്നു. കഴിഞ്ഞ വർഷം രാജീവന്റെ മകന്റെ വിവാഹം തിരുവല്ലയിൽ നടന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കളെയും സ്വീകരിക്കാനും മറ്റും മുൻനിരയിൽ ഉണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ തെളിവുകളായിരുന്നല്ലോ ഇതും. കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരെ 14 ദിവസത്തേക്ക് റിമാൻഡിലാണ്. കൊല്ലം വിജിലൻസ് കോടതിയാണ് തന്ത്രിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തന്ത്രിയെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് കൊണ്ടുപോയി ആവശ്യമെങ്കിൽ ജയിലിൽ വൈദ്യസഹായം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി ഡോക്ടർ CS മോഹിത്താണ് തന്ത്രിയെ റിമാൻഡ് ചെയ്തത്. ഇന്നലെ രാവിലെ കസ്റ്റഡിയിലെടുത്ത തന്ത്രിയെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയോടുകൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വൈകിട്ടോടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം കൊല്ലത്തേക്ക് കൊണ്ടുവന്ന് ജഡ്ജിയുടെ ക്വാർട്ടേഴ്സിൽ ഹാജരാക്കുകയായിരുന്നു.
അതേസമയം കേസിൽ തന്ത്രി ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഈ അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഈ മാസം 13-നാണ് പരിഗണിക്കുന്നത്. കേസിൽ മറ്റ് പ്രതികൾക്കൊപ്പം തന്ത്രി ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്വർണം പതിച്ച കട്ടളപ്പാളികൾ കൊണ്ടുപോയത് തടയാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന് SIT arrest റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേത്രത്തിൽ നടന്ന ആചാര ലംഘനം ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല എന്നും സ്വർണ്ണപ്പാളികൾ കൈമാറുന്നത് തടയാതെ കുറ്റകരമായ മൗനാനുവാദം നൽകി വീഴ്ച വരുത്തിയെന്നും SIT കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കേസിലെ 13-ാം പ്രതിയാണ് കണ്ഠരര് രാജീവറിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രധാന ചർച്ചകളിലൊന്ന് പറയുന്നത് രണ്ട് രീതിയിൽ കേസിനെ ഇവർ കാണുകയാണ്. ഒന്നാമത്തെ രീതി പറയുന്നത് തന്ത്രി കുറ്റക്കാരൻ തന്നെയാണ്. തന്ത്രിയും അതുപോലെ തന്നെ തന്ത്രിയുടെ ശിങ്കിടിയൊക്കെ ചേർന്ന് അവിടെ വലിയൊരു കൊള്ള നടത്താൻ ശ്രമിച്ചു. അങ്ങനെ ഇപ്പോൾ തന്ത്രി കുറ്റക്കാരൻ തന്നെയെന്ന് ഒരു വാദം പറയുമ്പോൾ മറുവാദം പറയുന്നത് തന്ത്രിയെ കുടുക്കി മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മറുവാദവും പറയുന്നുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ വലിയ ചൂടേറിയ ചർച്ചകളൊക്കെ നടക്കുകയാണ്. രാഹുൽ ഈശ്വർ പറയുന്നത് കടകംപള്ളിയെ രക്ഷിക്കാനായിട്ടാണ് തന്ത്രി ഈ ഒരു നീക്കം അല്ലെങ്കിൽ തന്ത്രി കുടുക്കിയത് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. ശ്രീലേഖയും പറയുന്നു, കഴിഞ്ഞ 10-20 വർഷമായി തന്ത്രി എനിക്കറിയാം, അദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ശ്രീലേഖ പറയുന്നു. പിന്നീട് വിവാദം പോസ്റ്റ് വിവാദമായതോടുകൂടി ആ പോസ്റ്റ് മുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മുഖ്യ പുരോഹിതനായ തന്ത്രി എന്ന നിലയിൽ Sabarimala ക്ഷേത്രത്തിന്റെ ചൈതന്യവും പരിഭാവനതയും ആത്മീയ മൂലവും കാത്തു സൂക്ഷിക്കാൻ കണ്ഠരര് രാജീവന് ബാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടിൽ SIT ചൂണ്ടിക്കാട്ടുന്നു. ശ്രീകോവിലിന്റെ വാതിൽ കട്ടളയിൽ ഘടിപ്പിച്ചിരുന്ന ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത സ്വർണം പതിച്ച 2 ചെമ്പ് പാളികളും കട്ടളയുടെ മുകൾ പടിയിലുള്ള സ്വർണം പതിച്ച ചെമ്പ് പാളിയും കട്ടളയ്ക്ക് മുകളിൽ പതിച്ചിരുന്ന സ്വർണം പതിച്ച ശിവ വ്യാളി രൂപങ്ങളിൽ അടങ്ങിയ 2 പ്രഭാമണ്ഡല പാളികളും അറ്റകുറ്റപ്പണി നടത്തി സ്വർണം പൂശുന്നതിനായി ഇളക്കിയെടുത്ത ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറുന്നതിന് തന്ത്രി ദേവന്റെ അനുരഞ്ജന വാങ്ങിയില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. താന്ത്രിക നടപടികൾ പാലിക്കാതെയാണ് ദേവസ്വം ബോർഡ് ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് 13-ാം പ്രതിയായ തന്ത്രിക്ക് അറിയാമായിരുന്നുവെന്ന് SIT വ്യക്തമാക്കുന്നു. എന്നിട്ടും ഇത് തടയാൻ തന്ത്രി തയ്യാറായില്ല എന്നും കുറ്റകരമായ മൗനാനുവാദം നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2019 മെയ് 18-ന് ശ്രീകോവിലിൽ വാതിൽ കട്ടിളപ്പാളികളും പ്രഭാമണ്ഡല പാളികളും അഴിച്ചെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറുമ്പോൾ ഉഷാപൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അത്താഴപൂജയ്ക്കും തന്ത്രി കണ്ഠരര് രാജീവർ സന്നിധാനത്തുണ്ടായിരുന്നു. ഈ പാളികൾ മാറ്റി സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് ഈ കൽത്തൂണുകൾ മാത്രം കാണുന്ന സാഹചര്യത്തിലും മെയ് 19-ന് ശ്രീകോവിൽ പ്രവേശിച്ച് പതിവ് പൂജകൾ നടത്തിയ തന്ത്രിക്ക് ഇവ ഇളക്കിയെടുത്ത വിവരം നിശ്ചയമായും അറിയാമായിരുന്നെന്നും SIT റിപ്പോർട്ടിൽ പറയുന്നു. മറ്റ് പ്രതികളോടൊപ്പം ഗൂഢാലോചന നടത്തി ദേവസ്വം ബോർഡിന് നഷ്ടമുണ്ടാക്കിയെന്നും തന്ത്രിയുടെ അനുമതിയോടെയല്ല കട്ടളപ്പാളികൾ കൊണ്ടുപോയതെങ്കിൽ പോലും അദ്ദേഹം അധികൃതരെ വിവരമറിയിച്ചില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ കൂടിയായ തന്ത്രി ഈ വിഷയത്തിൽ മൗനാനുവാദം നൽകുകയായിരുന്നുവെന്നും SIT arrest നോട്ടീസിൽ വ്യക്തമാക്കുന്നു. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ചില നിലപാടുകൾ ശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്.
അയ്യപ്പന്റെ രക്ഷിതാവും കൊള്ളസംഘത്തിലോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കണ്ഠർ രാജീവിൽ നിന്ന് ആരിലേക്ക്? Sabarimala കൊള്ളക്കേസ് നിർണായക ഘട്ടത്തിലോ? Sabarimala കൊള്ളയിൽ തന്ത്രിയുടെ പങ്കെന്ത്? ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു വെള്ളിയാഴ്ചത്തെ വിനു വി ജോൺ നയിച്ച ഏഷ്യാനെറ്റ് ചർച്ച നടന്നത്. വിനു വി ജോണും തന്ത്രി കുടുംബാംഗമായ രാഹുൽ ഈശ്വറും തമ്മിൽ നടന്നത് അതിശക്തമായ വാദപ്രതിവാദമാണ്. സ്വർണ്ണക്കൊള്ള കേസിലെ ക്രിമിനൽ കുറ്റങ്ങളെ രാഹുൽ ഈശ്വർ ആചാരലംഘനത്തിന്റെ കവചമിട്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് വിനു വി ജോണിനെ പ്രകോപിപ്പിച്ചത്. തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ ഈ മാൻഡേറ്റുകൾ ഉള്ളോ എന്നാണ് ചോദ്യം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തന്ത്രിയുടെ അറസ്റ്റിലൂടെ വലിയ ജഗപുകയുണ്ടാക്കി ശ്രദ്ധ തിരിച്ച തന്ത്രിയും ഇതിന് പിന്നിലുണ്ട് എന്ന് വരുത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കമാണ് എന്ന് വായിക്കുന്ന ആർക്കും മനസ്സിലാകില്ലേ എന്നാണ് ശ്രീ വിനു ഹൃദയത്തിൽ കൈവച്ചു പറയൂ. ഒരു മണിക്കൂർ മുമ്പ് വിനു കരുതിയിരുന്നതാണോ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എന്നാണ്. തന്ത്രിക്കെതിരെ എന്തെങ്കിലും കരുതിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ വിനു പറഞ്ഞത്, വിനു ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്റെ ഹൃദയത്തിൽ കൈവച്ചു പറയുന്നു, ഇതെനിക്കറിയാമായിരുന്നു. ഒരു നിമിഷം കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ ശ്രീ രാഹുൽ, ഞാൻ ഹൃദയത്തിൽ കൈവച്ചു പറയുന്നത് എനിക്കിത് അറിയാമായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു, കോടതിയിൽ ഒരു കേസിൽ SIT കൊടുത്ത റിപ്പോർട്ട്, അതായത് പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ കൊടുത്ത റിപ്പോർട്ടിൽ തന്ത്രിക്ക് പങ്കില്ല എന്ന് പറയുന്നുവെന്ന്. അന്ന് ഞാൻ താങ്കളോട് പറഞ്ഞു, ഇതൊരു കേസാണ്, വേറെ കേസ് വരുന്നുവെന്ന്. അത് ദ്വാരപാലക പാളികൾ കൊണ്ടുപോയ കേസായിരുന്നു. അത് ക്രൈം നമ്പർ 3700 ആയിരുന്നു. ഇത് 3701 ആണ്. കട്ട്ളപ്പാളി ഇളക്കിയ കേസാണ്. അന്ന് ഞാൻ പറഞ്ഞു ഇത് വേറെ കേസാണ്, കേസ് വരുന്നു. സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നത് കണ്ടിട്ടും പൂജാരിയായ തന്ത്രി എന്തുകൊണ്ട് മിണ്ടിയില്ല എന്ന SITയുടെ ചോദ്യം വിനു വി ജോൺ ചർച്ചയിൽ ആവർത്തിച്ചു ചോദിച്ചു. തന്ത്രിക്ക് മൗനാനുവാദം ഉണ്ടായിരുന്നുവെന്ന റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാകുമ്പോൾ അതിന് രാഹുൽ ഈശ്വർ പ്രതിരോധിച്ചത് തന്ത്രിയെ ബലിയാടാക്കുന്നു എന്ന വാദം ഉയർത്തിയാണ്. മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ മൊഴി നൽകിയ ദൈവതുല്യനായ വ്യക്തി തന്ത്രിയാണ് എന്ന് വ്യക്തമായത് ചർച്ചയിൽ വലിയ ചർച്ചയായി. പാരമ്പര്യത്തെയും വിശ്വാസത്തെയും മുൻനിർത്തി കുറ്റകൃത്യത്തെ ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് വിനു വി ജോൺ ആവർത്തിച്ചു പറഞ്ഞു. Sabarimala തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് വഴി ഹിന്ദു സമൂഹത്തെയും താഴ്മൺ കുടുംബത്തെയും അപമാനിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് രാഹുൽ ആരോപിച്ചു. എന്നാൽ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം നടപടിയെടുത്തതെന്ന് വിനു മറുപടി നൽകി. ശ്രീജിത്ത് പണിക്കർ, മുൻ SP Subhash Babu, Joseph C Mathew എന്നിവരായിരുന്നു മറ്റു പാനൽ അംഗങ്ങൾ. എന്തായാലും ഈ ചർച്ചയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ആചാരലംഘനത്തിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ SIT തീരുമാനിക്കുന്നത് വളരെ പുരോഗമനപരമായൊരു കാര്യമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. അതായത് Sabarimala യിലെ ആചാരങ്ങളെക്കുറിച്ചും അനുജ്ഞ വേണ്ട രീതിയിൽ മേടിച്ചിട്ടില്ല ഒന്ന് രണ്ട് മാധ്യമങ്ങൾ പറയുകയാണ്.
ശ്രീ രാഹുൽ ഈശ്വർ, ശ്രീ രാഹുൽ ഈശ്വർ, ഇത് കുറ്റകൃത്യങ്ങൾ, ഈ അല്ല, ഇത് കേൾക്കൂ, അതല്ല, നിങ്ങളിത് കേൾക്കൂ.
ഇതൊക്കെ SITക്ക് എങ്ങനെ മനസ്സിലായി? സ്വാമി അയ്യപ്പൻ SITക്ക് ഞാൻ മറുപടി പറഞ്ഞോട്ടെ സാർ. വേറൊരാൾക്ക് ഇത്രയും കൊടുക്കുന്ന പകുതി സമയം തരണ്ടേ? താങ്കൾക്ക് പോയിന്റ് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ മിണ്ടായിരിക്കാം.
നിങ്ങളെന്താണ് ആചാരലംഘനമാണ്,
താങ്കൾക്ക് പോയിന്റ് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ മിണ്ടായിരിക്കാം, പ്രശ്നമില്ല.
അല്ല, നിങ്ങൾ ആചാരലംഘനത്തിൻ്റെ പേരിൽ മാത്രമാണ് അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ഇതിൽ ഇട്ടിരിക്കുന്ന സെക്ഷൻസ് കൂടി ഒന്ന് വായിക്കണം. IPC 403, 406, 409, 466, 467, 120B, Prevention of Corruption Act 13(1A), 13(2),
എനിക്കറിയാം, ഞാൻ ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
120B.
ഇതെല്ലാം ഉള്ളപ്പോഴാണ്.
120B കൂടെ ശരി, അത് സെക്ഷൻസ് അല്ലേ? അത് സെക്ഷൻസ് അല്ലേ? എന്താണ് മാറ്റർ, എന്താണ് ഇൻഗ്രീഡിയന്റ്, എന്താണ് കണ്ടന്റ്? അതായത് ആചാര ലംഘനം തന്ത്രി നടത്തി എന്ന് പറയുന്നതും ആചാര ലംഘനത്തിന്റെ സമയത്ത് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാൻ ശ്രമിച്ചപ്പോൾ തന്ത്രി തടയില്ലെന്ന് പറയുന്നതും ഒക്കെയാണ്. എത്ര ഫ്രിവലസ് കേസാണ്. പോട്ടെ, ഇനി എന്റെ നിലപാട് പറയാം. ആദ്യം ഈ വാർത്ത ആദ്യം വന്നപ്പോൾ ഞങ്ങളടക്കമുള്ളവർ വളരെ ഞെട്ടിപ്പോയി. കണ്ഠര് രാജീവരോട് പരസ്യമായി പല കാര്യങ്ങളും വിയോജിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Sabarimala യുവതി പ്രവേശന കാലത്ത് ഞങ്ങൾ പരസ്യമായി തമ്മിൽ തർക്കിച്ചിട്ട് വരെയുണ്ട്, എന്ത് രീതിയിലാണ് പ്രക്ഷോഭം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ളത്. പക്ഷേ കണ്ഠര് രാജീവരെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ തന്ത്രിയെ കുടുക്കി കേസിന്റെ ഫോക്കസ് മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ട്? എല്ലാ അമ്പലങ്ങളിലും രണ്ട് രീതിയിലാണ് അതിന്റെ അധികാര ഘടന. ഒന്ന് ആചാരപരം അല്ലെങ്കിൽ റിച്വലിസ്റ്റിക്, രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് അല്ലെങ്കിൽ ഭരണപരം. ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് തന്ത്രിക്ക് റൈറ്റ് ഉള്ളത്. അതിന്റെ പരമാധികാരി തന്ത്രിയാണ്, SIT അല്ല. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളാണ് ദേവസ്വം ബോർഡിനുള്ളത്. യഥാർത്ഥത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിന് വീഴ്ച വരുത്തിയത് കൊണ്ട് ആചാര കാര്യങ്ങളിൽ നിൽക്കുന്ന തന്ത്രിയെ ബലിയാടാക്കുന്നതിന് എന്തെങ്കിലും നീതിയുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ഇതുവരെയുള്ള ലഭ്യമായ വിവരങ്ങളുള്ള 9 ഇടക്കാല വിധികളിൽ ഒന്നിൽ പോലും തന്ത്രിക്കെതിരെ നെഗറ്റീവായ പരാമർശം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിട്ടില്ല. ഇനിയും ഏഷ്യാനെറ്റ് ന്യൂസ് വഴി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട്, ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറിനോട്, ജസ്റ്റിസ് ജയകുമാർ സാറിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത്ര ഫ്രിവലസ് ഗ്രൗണ്ട്സിൽ, വീക്ക് ഗ്രൗണ്ട്സിൽ Sabarimala തന്ത്രിയെ പോലെ കോടിക്കണക്കിന് ഹിന്ദുക്കളും അയ്യപ്പ ഭക്തരും ആദരിക്കുന്ന ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ എന്റെ പ്രതീക്ഷ ഹൈക്കോടതി അടക്കം ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദേവന്റെ അനുജ്ഞ മേടിക്കുന്നതിന് ആചാരങ്ങൾ അനുവദിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് തന്ത്രിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. എന്ത് തരം ഗൂഢാലോചനയാണ്? രണ്ടാ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതെങ്കിലും രീതിയിൽ ജൂലൈ 19 ജൂലൈ 20 എടുത്തോണ്ട് പോയ കാര്യങ്ങളിൽ തെറ്റ് ചെയ്താൽ തന്ത്രി എങ്ങനെ ഉത്തരവാദി? സാധാരണക്കാർക്ക് മനസ്സിലാകാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് തന്ത്രിക്ക് തീരുമാനിക്കാം ഏത് പൂവ് മേടിക്കണമെന്ന്, പക്ഷേ ആ പൂവ് എവിടെ നിന്ന് പൂജയ്ക്ക് മേടിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അതായത് പൂജ, ആചാരം, അനുഷ്ഠാനം, എന്തൊക്കെ പൂക്കൾ വേണം, ഇത് തന്ത്രിക്ക് തീരുമാനിക്കാം. പക്ഷേ ആ പൂവ് എവിടെ നിന്ന് മേടിക്കണം, ആരുടെ നിന്ന് മേടിക്കണം എന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. നാളെ ആ പൂ മേടിക്കുന്ന കാര്യത്തിൽ ഒരു അഴിമതി ഉണ്ടായാൽ അത് തന്ത്രിയുടെ ഉത്തരവാദിത്തമാകില്ല. കാര്യം തന്ത്രിക്ക് റിച്വലിസ്റ്റിക് ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ മാൻഡേറ്റ് ഉള്ളൂ. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തന്ത്രിയുടെ അറസ്റ്റിലൂടെ ഒരു വലിയ ജഗപുകയുണ്ടാക്കി ശ്രദ്ധ തിരിച്ച് തന്ത്രിയും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വരുത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള ഒരു നീക്കമാണ് എന്ന് വായിക്കുന്ന ആർക്കും മനസ്സിലാവില്ലേ? ശ്രീ വിനു ഹൃദയത്തിൽ കൈവച്ച് പറയൂ, ഒരു മണിക്കൂർ മുമ്പ് വിനു കരുതിയിരുന്നതാണോ ഇപ്പോൾ വെളിയിൽ വരുന്ന വാർത്തകൾ? തന്ത്രിക്കെതിരെ എന്തെങ്കിലും മെറ്റീരിയൽ എവിഡൻസോ അലിഗേഷനെങ്കിലും ഉണ്ടോ?
ഞാൻ ഹൃദയത്തിൽ കൈവച്ച് പറയുന്നു, ഇതെനിക്കറിയാമായിരുന്നു.
തന്ത്രി ഫൈനാൻഷ്യലി ബെനിഫിറ്റ് ചെയ്തു, തന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും രീതിയിൽ വന്നോ?
ഒരു നിമിഷം കേൾക്കൂ, ഒരു നിമിഷം കേൾക്കൂ, അല്ല ഒരു നിമിഷം നിങ്ങൾ കേൾക്കൂ.
ഇങ്ങനെ യാതൊരു കാര്യവുമില്ല.
ശ്രീ രാഹുൽ, ഞാൻ ഹൃദയത്തിൽ കൈവച്ച് പറയുന്നു, എനിക്കിത് അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു, കോടതിയിൽ ഒരു കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കൊടുത്ത റിപ്പോർട്ട്, അതായത് പത്മകുമാറിൻ്റെ ജാമ്യാപേക്ഷയിൽ കൊടുത്ത റിപ്പോർട്ടിൽ തന്ത്രിക്ക് പങ്കില്ലെന്ന് പറയുന്നു. അന്ന് ഞാൻ താങ്കളോട് പറഞ്ഞു ഇതൊരു കേസാണ്, വേറെ കേസ് വരുന്നുവെന്ന്. അത് ദ്വാരപാലക പാളികൾ കൊണ്ടുപോയ കേസായിരുന്നു. അത് ക്രൈം നമ്പർ 3700 ആയിരുന്നു. ഇത് 3701 ആണ്. ഇത് കട്ടിളപ്പാളി ഇളക്കിയ കേസാണ്. അന്ന് നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, യൂട്യൂബിൽ എടുത്തു നോക്കിക്കോളൂ. അന്ന് ഞാൻ പറഞ്ഞു അത് വേറെ കേസാണ്, കേസ് വരുന്നു. അപ്പോൾ നിങ്ങളാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞാൻ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇതെനിക്ക് ഉറപ്പായിരുന്നു.